പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Lithium ion battery pack ഉപയോഗിച്ച് ഒരു Mini Solar inverter എങ്ങനെ ചെയ്യാം എന്നാണ് നോക്കുന്നത്. വളരെ ചിലവ് കുറഞ്ഞ രീതിയിലാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്. കാരണം ഈ battery നമ്മൾ പഴയ ബാറ്ററിയാണ് എടുത്തിരിക്കുന്നത്. ഈ ലാപ്ടോപ്പിലൊക്കെ വരുന്ന ബാറ്ററിയാണ് നമ്മളിതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. battery പാക്ക് നിർമ്മിക്കുന്നതിനായിട്ട് നമുക്ക് ഏകദേശം ഒരു മുന്നൂറ്റി എഴുപത് രൂപയ്ക്കകത്താണ് വന്നിരിക്കുന്നത്. പഴയ battery ഉപയോഗിക്കണമെന്ന് ഞാൻ ഒരിക്കലും റെക്കമെൻഡ് ചെയ്യില്ല. പുതിയ battery ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് ബാക്കപ്പൊക്കെ കൂടുതലായി കിട്ടും. മാക്സിമം നമ്മൾ പുതിയ ബാറ്ററിയിൽ തന്നെ ഇതുപോലുള്ള battery പാക്കുകൾ ചെയ്തെടുക്കണം. അതായത് നമ്മൾ ഈ battery പാക്ക് ചെയ്യുമ്പോൾ നമ്മൾ സ്പോട്ട് വെൽഡൊക്കെ ചെയ്താണ് എടുക്കേണ്ടത്. സോൾഡറിങ് ചെയ്യരുത്, ചെയ്യാതെ നമ്മൾ ആ രീ ആ രീതിയിൽ വേണം ചെയ്യാൻ. പക്ഷേ ഇതുപോലുള്ളൊരു ചെറിയ battery പാക്കിനൊക്കെ നമുക്ക് ഈ സ്പോട്ട് വെൽഡിങ് മെഷീനൊക്കെ മേടിക്കുന്നത് നമുക്ക് നഷ്ടമായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ചെമ്പ് കമ്പി ഉപയോഗിച്ചാണ് ഞാൻ ഈ സോൾഡർ ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് നേരം നമ്മൾ ബാറ്ററിയിൽ സോൾഡർ ചെയ്യാതെ പെട്ടെന്ന് തന്നെ നമുക്ക് സോൾഡർ ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ വലിയ പ്രശ്നങ്ങളൊന്നും വരില്ല. അപ്പോൾ നമ്മൾ ഇൻവെർട്ടറായിട്ട് നമ്മളൊരു A C D C converter board എടുത്തിട്ടുണ്ട്. ഈ പന്ത്രണ്ട് വോൾട്ട് നമ്മളിതിൽ കൊടുത്തു കഴിഞ്ഞാൽ ടു ട്വൻറ്റി വോൾട്ട് നമുക്ക് ഔട്ട്പുട്ട് കിട്ടും. അതുകൂടാതെ ഒരു മുപ്പത് ആമ്പിയറിൻ്റെ ഒരു solar ചാർജ് കൺട്രോളറും കൂടി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഒരു solar പാനലാണ്. നമ്മൾ ഈ ലോഡൊന്ന് ടെസ്റ്റ് ചെയ്യുന്നതിനായിട്ട് മുപ്പത്താറ് വാട്ട്സിൻ്റെ ഒരു എൽ ഇ ഡി ബൾബും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് കൊടുക്കുന്നതെന്ന് നോക്കാം. ആദ്യം നമ്മൾ ചാർജ് കൺട്രോളറിലേക്ക് battery കണക്ട് ചെയ്യണം. അപ്പോൾ നമ്മൾ battery കണക്ഷൻ കൊടുത്തപ്പോൾ നമുക്ക് ചാർജ് കൺട്രോളറിൽ ബാറ്ററിയുടെ വോൾട്ടേജ് വന്നിട്ടുണ്ട് പതിനൊന്ന് പോയിൻറ്റ് നാല് വോൾട്ടാണ്. അപ്പോൾ ഇത് lithium ion battery ആയതുകൊണ്ട് നമുക്ക് ഇതിൽ ബി ടു ആണ് ഇടേണ്ടത്. ഇവിടെ ഈ എഴുതിയിരിക്കുന്ന ബി ടു ആണ് നമുക്ക് ഇടേണ്ടത്. B one, B two, B three കാണാം. നമുക്കിവിടെ ബി ടു ആണ് വേണ്ടത്. അപ്പോൾ അത് മാത്രം നമ്മൾ സെറ്റിങ്സിൽ നോക്കിയാൽ മതി, lithium ion battery ആയതുകൊണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ കൺവെർട്ടറിൻ്റെ കണക്ഷനും കൂടി കൊടുക്കണം. അപ്പോൾ നെഗറ്റീവും പോസിറ്റീവും മാറിപ്പോവാതെ നമ്മളത് കൊടുക്കേണ്ടതാണ്. കൺവെർട്ടറിൻ്റെയും ബാറ്ററിയുടെയും കണക്ഷൻ നമ്മൾ കൊടുത്തിട്ടുണ്ട്. solar പാനലിൻ്റെ കണക്ഷനാണ് കൊടുക്കേണ്ടത്. solar പാനലിന് നെഗറ്റീവും പോസിറ്റീവും ഇവിടെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അത് മാറിപ്പോകാതെ നമ്മൾ കൊടുക്കേണ്ടതാണ്.
അപ്പോൾ നമ്മൾ solar പാനലിൻ്റെ കണക്ഷനും കൊടുത്തു. അപ്പോൾ solar പാനലിൽ നിന്ന് ഇതിലേക്ക് ചാർജ് ആവുന്നത് നമുക്ക് കാണാം. പതിനൊന്ന് പോയിൻറ്റ് ആറ് ഏഴ് വോൾട്ട് കാണാം, പതിനൊന്ന് പോയിൻറ്റ് ആറ് വോൾട്ട് കാണാം, പന്ത്രണ്ട് വോൾട്ട് ഏഴ് എച്ച് battery യാണ്. അപ്പോൾ നമുക്ക് ആ ഒരു പാനൽ മതിയാവും. അപ്പോൾ solar പാനൽ നമ്മൾ കൊടുത്തിരിക്കുന്നത് ആ കാണുന്ന ഒരു ചെറിയൊരു പാനലാണ്. അപ്പം ഇത്രയും സാധനം ഉപയോഗി ഇത്രയും സാധനം മതി നമുക്ക് ഈ ഒരു വർക്കാക്കാൻ. അപ്പോൾ നമുക്കിത് ഓണാക്കി നോക്കാം. ഇതാ മുപ്പത്താറ് വാട്ട്സിൻ്റെ എൽ ഇ ഡി ബൾബാണിത്. അപ്പോൾ നല്ല ആ ഒരു നല്ല പ്രകാശമുണ്ട്. അഞ്ച് അഞ്ച് വാട്ട്സിൻ്റെ ബൾബൊക്കെ ആണെങ്കിൽ നമുക്കൊരു മൂന്ന് നാല് ബൾബൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അത്യാവശ്യം ഒരു ഒന്നര രണ്ട് മണിക്കൂറൊക്കെ നമുക്കിതിൽ ബാക്കപ്പ് കിട്ടും. അത്യാവശ്യം ഈ പകൽ സമയത്തൊക്കെ നമുക്ക് ചെറിയ ഡി സി ഫാനൊക്കെ നമുക്കിതിൽ ഉപയോഗിക്കാം. പിന്നെ ഈ ഒരു വളരെ വളരെ ചിലവ് കുറഞ്ഞ രീതിയിലുള്ള ഒരു solar സിസ്റ്റമാണിത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.